Yo, what is up guys, വീണ്ടും ഒരു നല്ലൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഗൈസ്, ഞാൻ ആകുമ്പോ ഞാൻ ആർ എൻ ഫൈവ് എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ടൈമിലാണ് ഒരു വലിയൊരു നിറക്കാഴ്ച കണ്ടത്. ഇതാ നോക്ക്, നമ്മുടെ ആ ബോട്ട് തിരിച്ചു പോകുന്നുണ്ട് കണ്ട. ഹൂ, എന്ത് ഹ്യൂജാണ് മാൻ, എന്ത് ഹ്യൂജാണ് ബ്രോ. Who, ഇത്രയും ഹ്യൂജ് സാധനമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അതൊരു ലുക്ക് തന്നെ കേട്ടാ, സത്യം. നായോയ്സ് അങ്ങനെ എന്താണ് പേര് ഗൈസ്. അപ്പം നമ്മുടെ കപ്പൽ വിടുകയാണ്, കപ്പലല്ല നമ്മുടെ ലാൻഡ് വിടുകയാണ്. One of the best bike, ശേ sorry, one of the best എന്താ പറയുക കാഴ്ച തന്നെ. എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്തായിരുന്നാലും അത് സാധിച്ചു. നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയിൽ എന്തായിരുന്നാലും അത് പറ്റിയില്ല. ഓക്കെ, ഞാൻ അതിൽ ക്ഷമ ചോദിക്കുന്നു, അതിൽ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ കണ്ടു.
നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോവാം. ഓ, എന്തായിരുന്നാലും ഇവിടെ വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് ഇത്രയും നല്ലൊരു ഗുണമുണ്ടാകും ഞാൻ വിചാരിച്ചില്ല. ഓ, ഹ്യൂജ് ഹ്യൂജ് മാൻ, മാരക ലുക്കാണ്, മാരക ലുക്ക്. എൻ്റെ പൊന്നോ, നമ്മൾ കാണുന്ന പോലെ കേട്ടാ. ഈ ഷിപ്പൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് ഗൈസ്. കടലൊക്കെ ഇങ്ങ് അടുത്ത് കയറിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോനോ നയ്യോസ്. Now that is a big ship, bro. That is a big ship. അത് വലിയ ഷിപ്പാണ് കണ്ടോ ഗൈസ്. പക്ഷെ ഇപ്പൊ ഷിപ്പ് ചെറുതായതുപോലെ തോന്നണേ കേട്ടാ. നമ്മൾ അവിടെ അങ്ങ് ബാക്കിൽ നിന്നപ്പോഴത്തേക്ക് ഷിപ്പ് വളരെ ഹ്യൂജ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഷിപ്പ് ചെറുതായി പോയി. ആ, അത് വേറൊന്നുമല്ല, സയൻസ് പറയുന്നത് അത് റിഫ്രാക്ഷൻ ആണ്. അപ്പോൾ അങ്ങനെ ഒരു നോക്കുമ്പോൾ അത് അടുത്ത് വരുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ ദൂരെ നിൽക്കുമ്പോൾ നല്ല നമ്മൾ വലുതായിട്ട് തോന്നും. ഓക്കെ, സയൻസ് അറിയാമെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. നമ്മൾ സയൻസിൻ്റെ വലിയ പുള്ളിയല്ല, ജസ്റ്റ് ഒരു അറിവ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ എന്തായിരുന്നാലും ഇന്നൊരു ക്വിക്ക് വീഡിയോ ആയിരുന്നു, പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ മോനോ, പുകയൊക്കെ പോകണുണ്ടോ ഗൈസ്, പുകയൊക്കെ പോകണുണ്ട്. അത് കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
ഗൈസ്, എന്തായിരുന്നാലും നിങ്ങളെ ഇത് കാണിച്ചു തരാൻ പല തത്രപ്പാടും ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ പല ടൈമിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് നിങ്ങളെ കാണിച്ചു തന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ബോട്ട് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പടാപ്പാടെല്ലാം പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും like, subscribe and share guys. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും പീസ് ഔട്ട്.